ഹായ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്നാന്ന് വെച്ചാൽ സൺഡേ സ്പെഷ്യലായിട്ട് നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ. അപ്പോൾ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിലെ ഓവനിലൊക്കെ വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ എല്ലാവരും തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്നാണ് നിങ്ങൾക്കായിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് മസാല, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് ചേർക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് മസാല പുരട്ടാനായിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചെറുനാരങ്ങ നീര്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് ആഡ് ചെയ്തിട്ട് ഉപ്പും ചേർത്തിട്ടുണ്ട്.
ഉപ്പും ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്തെടുക്കണം.
കുറച്ച് നേരം അതൊന്ന് വെക്കാം. അപ്പം നമ്മൾ മസാല എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പം ഇതിലേക്ക് നമുക്ക് ചേർക്കാം. ഒരു 15
മസാലയിൽ എന്തൊക്കെയാണ് ചേർത്തത്?
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറുനാരങ്ങ നീര്, ഉപ്പ്. അപ്പം ഇതൊരു 15 മിനിറ്റ്, മഞ്ഞൾപ്പൊടി, ഒരു 15 മിനിറ്റ് അതൊന്ന് സെറ്റായിട്ട് നമുക്ക് ബാക്കി ചിക്കൻ മസാലയും മുളക് പൊടിയും എല്ലാം ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി,
നമുക്കിന്ന് അതിൻ്റെ കൂടെ കപ്പയാണ്, ഇടുക്കിക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള കപ്പയും ഗ്രിൽഡ് ചിക്കനും.
പച്ചക്കപ്പ കൊത്തി നുറുക്കി തേങ്ങ അരച്ച് പുഴുങ്ങി കുഴച്ച് പുഴുങ്ങിയ പുഴുക്ക്. എല്ലാവരും അൽഫാം ചേർത്ത് തിന്നുമ്പോൾ നമുക്ക് കപ്പയും ഗ്രിൽഡ് ചിക്കനും കൂടെ കഴിക്കാം. ഇടിയൊക്കെ കുടുങ്ങുന്നുണ്ട്. വലിയ മഴയ്ക്കുള്ള പരിപാടിയാണ്. കറണ്ട് പോകുമോയെന്നറിയത്തില്ല. എങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഇന്ന് പകുതിക്ക് വെച്ച് നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്.
നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്യാം.
പെട്ടെന്ന് സെറ്റ് ചെയ്യണം. നല്ല ഇടികുടുക്കമുണ്ട്. രാത്രിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഇനി ഒരു 15 മിനിറ്റ്, അധികം സമയം വെക്കാൻ സമയമില്ല. അതുകൊണ്ട് ഒരു 15 മിനിറ്റ് വെച്ച് നമുക്ക് എടുത്ത് അപ്പം തന്നെ അവിടെ സെറ്റ് ചെയ്ത് ശരിയാക്കാം. ഓവനിൽ.
അപ്പം നമുക്ക് ചിക്കൻ മസാല ചേർക്കാം.
ഈസ്റ്റേണിൻ്റെ ആണോ?
അല്ല അല്ല, കിച്ചൺ ട്രഷേഴ്സിൻ്റെ.
ആ ആ
പിന്നെ അതിലേക്ക് കാശ്മീരി മുളക് പൊടി.
കളറ് കിട്ടാൻ വേണ്ടി മാത്രം.
ആ ആ മറ്റേ എരിവിന് നമുക്ക് നന്നായിട്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
എരിവിന് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, കുരുമുളകും ചേർത്തായിരുന്നു, പറഞ്ഞില്ല.
ആ കുരുമുളക്
കുരുമുളകും ചേർത്തു ഇല്ലേ?
ആ ചേർത്തിട്ടുണ്ട്.
കുരുമുളക്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തായിരുന്നു.
ആ പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി നമ്മുടെ ചിക്കനിലേക്ക് ചേർക്കാം.
അപ്പോൾ ഒരു 15 മിനിറ്റ് അത് ചിക്കൻ അവിടെ ഇരിക്കട്ടെ.
ആ ആ
അതിന് ശേഷം നമുക്ക് ഈ പൊടിയും കൂടെ തിരുമ്മിയിട്ട് അല്പം പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർത്ത് തിരുമ്മി കൊടുക്കാം.
ആ ഉം,
എന്നിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാവേ.
ഉം,
ഇതാണ് സംഭവം. പച്ചമുളക് ഒന്നുകൂടെ തിരുമ്മി വെക്കാം.
ഉം. ചിക്കൻ മസാലയും മുളക് പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം.
തിരുമ്മി പിടിപ്പിക്കണം.
ആ 15 മിനിറ്റ്.
ആ കഴിഞ്ഞില്ലേ?
ആ
ഇനിയിപ്പം ഇങ്ങനെ ഇരിക്കട്ടെ ഒരു 5 മിനിറ്റ്.
ഉം,
മുളകും നന്നായിട്ട് പിടിക്കാനായിട്ട്, ചിക്കൻ മസാലയും മുളകും നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് വീണ്ടും വയ്ക്കണം.
ഉം, ഉം, ഉം. അപ്പൊ മസാല എല്ലാം നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് മൂടി വെക്കാം. അപ്പൊ നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് പീസെല്ലാം എടുത്ത് വെക്കാം. അപ്പൊ 2 ലെഗ് പീസാണ്. അപ്പൊ പ്രീ ഹീറ്റ് ചെയ്തു. അപ്പൊ ഇനി നമുക്ക് ഓവനിലേക്ക് വെക്കാം.
ഒരു പീസേ വെക്കുന്നുള്ളൂ.
ഇത് ഗ്രില്ല് ചെയ്യാൻ
ആ, ഇതൊന്ന് നേരം വെളുക്കും.
അപ്പം ഇത് നമ്മളുണ്ടാക്കിയ ഗ്രിൽഡ് ചിക്കൻ കപ്പയും കൂട്ടി കഴിക്കാൻ പോവാണ്. അപ്പം ഞാനും അമ്മയും കൂടെ കഴിക്കാനുള്ളൂ, ബാക്കി എല്ലാവരും ചേട്ടായി പപ്പയും കഴിച്ചു. അപ്പോൾ സൂപ്പറാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ വീട്ടിലെ ഓവനിൽ വെച്ചുണ്ടാക്കിയ ഗ്രിൽഡ് ചിക്കൻ അൽഫാമായിട്ടും നമ്മൾ കഴിക്കും. അപ്പം നമുക്ക് ഇടുക്കിക്ക് പിന്നെ സ്പെഷ്യൽ കപ്പ ആയതുകൊണ്ടും കപ്പ ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പം നമ്മുടെ വീട് ആ നമ്മളെ കടയിൽ നിന്ന്
അല്ലാത്തവർക്ക് കുബൂസാണെങ്കിലും ചപ്പാത്തിയോ പൊറോട്ടയോ കുബൂസോ എന്തെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് കപ്പയാണ് പ്രധാനം.
അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye.